എടോ കൃഷ്ണകുമാറെ, നാട്ടുകാർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടോ? എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടോ? അതായത് തൻ്റെ മകളോട് പറ, ഇമ്മാതിരി ഇമ്മാതിരി ഇതൊന്നും പറയല്ലേ. അതായത് ഒരുപാട് കുട്ടികൾ നിന്റെ മകളുടെ വീട് വീഡിയോ കാണുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം ഏറ്റവും കൂടുതൽ യൂട്യൂബ് ചാനലുള്ള ഫാമിലി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടൻ കൃഷ്ണകുമാറിൻ്റെയും സിന്ധു കൃഷ്ണകുമാറിൻ്റെയും ഫാമിലി തന്നെയാണ്. കാരണം മക്കൾക്ക് എല്ലാവർക്കും യൂട്യൂബ് ഉണ്ട്, അച്ഛനുണ്ട് യൂട്യൂബ്, അമ്മക്കുണ്ട് യൂട്യൂബ്. അങ്ങനെ ടോട്ടൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ആറ് യൂട്യൂബാണ് ആ കുടുംബത്തിലുള്ളത്. അപ്പോൾ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു മില്യൺ രണ്ട് മില്യൺ ഫോളോവേഴ്സും ഉണ്ട്. ഇവരുടെയൊക്കെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് കാണുന്നതുമാണ്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഇയാളുടെ പിന്നെ മൂന്നാമത്തെ മകളാണെന്ന് തോന്നുന്നു, ഇഷാനി എന്നങ്ങാന്റെ പേര്, ആ കുട്ടിയുടെ ഒരു വ്ളോഗ് കാണാൻ ഇടയായി. ആ കുട്ടി പച്ചക്ക് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പിന്നെ എന്താണ്, എൻ്റെ ചേച്ചിയുടെ കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ എന്നെ കുഞ്ഞമ്മ എന്ന് വിളിക്കാൻ പാടില്ല, അതുപോലെ തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ എന്നെ ആരും അമ്മ എന്ന് വിളിക്കാൻ പാടില്ല. എന്തൊരു മനുഷ്യജന്മമാണ്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഇവിടെയുള്ള എല്ലാ സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അമ്മയെ എന്ന് വിളിക്കുന്നത് കേൾക്കാൻ വേണ്ടി ഒതുക്കുമ്പോഴേ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തൻ്റെ സഹോദരിയുടെ മകളുണ്ടായി കഴിഞ്ഞാൽ മക്കളുണ്ടായി കഴിഞ്ഞാൽ അത് പിന്നെ ചെറിയമ്മേ ചിറ്റമ്മേ എന്ന് വിളിക്കുന്നത് കേൾക്കാൻ വേണ്ടി കൊതിക്കുന്ന ആൾക്കാരുടെ മുന്നിലേക്ക് ഈ യുവതി പറയുകയാണ്, പത്തോ പതിനെട്ടോ വയസ്സ് പ്രായമുണ്ട്, ഒരു ഉളുപ്പുമില്ലാതെയാണ് പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന്. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ എന്താ പറയുക, നമ്മുടെ ഒരു സംസ്കാരം ഉണ്ടല്ലോ, അതൊക്കെ എടുത്തിട്ട് കമിഴ്ത്തി വെക്കാനാണ് ഇവരൊക്കെ നോക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പഴയ രീതികളൊന്നും പാടില്ല. എൻ്റെ പൊന്നു മക്കളെ, ഇപ്പൊ പഴയ പുതിയ രീതികൾ കൊണ്ട് നിങ്ങൾ എന്തൊക്കെ അനുഭവം, എന്തൊക്കെ ദുരന്തങ്ങളാണ് അനുഭവിക്കുന്നത്. ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ പുതിയ രീതിയിലുള്ള ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന കുറേ ടീമുകളെ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ നമ്മളെല്ലാവരും കാണുന്നതല്ലേ. അതിനൊക്കെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പോലെയുള്ള കുറേ വ്ളോഗർമാർ തന്നെയാണ്. ഇവരൊക്കെ പറയും ദാ ഇതൊന്നും ചെയ്യരുത്, അത് ചെയ്യരുത്. പക്ഷെ ഇവരൊന്നും അങ്ങനെയല്ല. ഇവരൊക്കെ ഈ വ്ളോഗിന് വേണ്ടിയിട്ടും ആൾക്കാരുടെ കയ്യടിക്ക് വേണ്ടിയിട്ടും, പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറെ ആളിനെ വിമർശിക്കും, അതിനു വേണ്ടിയിട്ടും ചെയ്യുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ ഇത് ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഫ് ടി എന്നതെന്ന് പറഞ്ഞാൽ ഈ പാവപ്പെട്ടവന്റെ, അതായത് ഈ പെൺകുട്ടി പറഞ്ഞിട്ട് എന്നാ പിന്നെ അങ്ങനെ വേണ്ട, ഇനി എൻ്റെ കുഞ്ഞ് ഇനി എൻ്റെ പിന്നെ മകളെങ്ങാനും എന്നെ അമ്മയെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെ എടുത്തിട്ട് തോട്ടിലിടും, ഇല്ലെങ്കിൽ ഇനി എൻ്റെ ചേച്ചിയുടെ മകളെന്നെ കുഞ്ഞമ്മാന്നെങ്ങാറ്റം വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ ഞാൻ വെച്ചേക്കത്തില്ല, അതിനെ എടുത്ത് ഞാൻ പുഴയിലെറിയും എന്നൊക്കെയാണ് ഇപ്പോഴത്തെ പെമ്പിള്ളേർ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വിഡിത്തമായ ഒരു കാര്യമാണ് ആ ഒരു യുവതി, ആ പത്തൊമ്പതോ ഇരുപതോ വയസ്സുള്ള യുവതി ഉണ്ടല്ലോ ഇവിടെ ജനങ്ങൾക്ക് കൊടുത്തതെന്നേ ഞാൻ പറയുള്ളൂ. അതിൻ്റെയൊക്കെ വീഡിയോ കാണുന്നതെന്ന് പറഞ്ഞാൽ എല്ലാം ചെറിയ കുട്ടികളാണ്. അപ്പൊ ഇവരൊക്കെ കാണുമ്പോഴെന്താണ്, അയ്യോ എന്നാ പിന്നെ കുഞ്ഞമ്മ എന്ന് വിളിച്ച് അവർ അങ്ങനെ ശത്രുക്കളായി, അതായത് സ്വന്തം മക്കൾ വരെ ശത്രുക്കളായി മാറുകയാണ്. അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു സംസ്കാരം, ഇല്ലെങ്കിൽ പുതിയൊരു ജീവിതം, പുതിയൊരു ഇത്, ഇതിലല്ലേ. അതായത് പിന്നെ ജീവിതത്തിനൊരു അർത്ഥമില്ല, അതുപോലെ തന്നെ തോന്നുന്ന ആൾക്കാരാണ് ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. പിന്നെ കാമുകനായി കഴിഞ്ഞാലും ഇല്ലെങ്കിൽ സുഹൃത്തായി കഴിഞ്ഞാലും ജാരനായി കഴിഞ്ഞാലും ഇവരൊക്കെ ചെയ്യുന്നത് എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ സുഹൃത്തുക്കളും ജാരന്മാരും. ഏതെങ്കിലും ഒരുത്തനെ വിശ്വസിക്കാൻ പറ്റുമോ? ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കൊലക്കേസിലൊക്കെ പ്രതിയായിട്ട് ഒന്നുകിൽ ഈ യുവതി കൊല്ലപ്പെട്ടിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ യുവാവിനെ കൊല്ലപ്പെ കൊലപ്പെടുത്തിയിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ രണ്ടും കൂടിയിട്ട് ഭർത്താവിനെ കൊലപ്പെടുത്തിയിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ മൂന്നെണ്ണവും കൂടിയിട്ട് മക്കളെ കൊലപ്പെടുത്തിയിട്ടുണ്ടാകും. ഇതല്ലേ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറേ ആൾക്കാർക്കുള്ള രോഗമാണ്. ഇവിടെ നല്ല രീതിയിൽ ഫാമിലിയായി ജീവിക്കുന്ന, നല്ല രീതിയിൽ കല്യാണമൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് ജീവിക്കുന്ന ആൾക്കാരെ കാണുമ്പോഴേ ഇതൊന്നും ഇല്ലാത്ത ടീമിന്, ഇതിലൊന്നും താല്പര്യമില്ലാത്ത ടീമിന്, അധ്വാനിക്കാൻ കഴിയാത്ത ടീമിന് നല്ല രീതിയിലുള്ള ചൊറിച്ചിലുണ്ട്, നല്ല ചൊറിച്ചിലുണ്ട് ഈറ്റങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോഴേ. അപ്പൊ ഇവറ്റകൾ എന്താണ് അങ്ങനെ അങ്ങ് സൂഹിക്കണ്ട, ഞങ്ങൾക്കും വേണം സ്വാതന്ത്ര്യം, ഞങ്ങൾക്കും വേണം സ്വാതന്ത്ര്യം. നിങ്ങൾ കണ്ടതല്ലേ ആ കൊച്ചിയിൽ പോയിട്ട് ഉമ്മ വെച്ച് കളിക്കുന്ന കുറേ എണ്ണത്തിനെ കണ്ടതല്ലേ? എന്ത് നേടിയിടാ? ഒന്നും നേടിയില്ല. അതിൻ്റെ അകത്ത് ഒരുത്ത പശുപാലൻ അവൻ്റെ അവൻ്റെ ഭാര്യേനെയും കൂട്ടിയിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഫോട്ടോ എടുത്ത് നടക്കില്ല പണിയാടുന്ന്. അതാണ് ആകെ നേടിയത്. എന്തൊക്കെ കുഴപ്പമായിരുന്നു കൊച്ചിയിൽ മറ്റേ ഉമ്മ വെച്ച് കളിക്കാൻ പോകുന്നു, എന്തൊക്കെയായിരുന്നു. കേരളം നാളെ മുതൽ മാറിപ്പോയി, കേരളം നാളെ മുതൽ യൂറോപ്പാണ്. ഇതൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറേ എണ്ണം ഞാൻ പറഞ്ഞല്ലോ, ഈ കല്യാണം കഴിക്കാത്ത, ഇതിനൊന്നും താല്പര്യമില്ലാത്ത, എവിടെയെങ്കിലും പോയിട്ട് ആരുടെയെങ്കിലും കൂടെ നിൽക്കണം എന്ന് വിചാരിക്കുന്ന കുറേ ടീമുകൾ, അവരുണ്ടാക്കുന്ന ചില കാര്യങ്ങൾ, അവരിങ്ങനെ എഴുതി വിടുന്ന ചില കാര്യങ്ങൾ, എല്ലാവർക്കും സ്വാതന്ത്ര്യം വേണം, ആരും അടിമയല്ല, ആരും അടിമയല്ല എന്ന് പറഞ്ഞിട്ടുള്ള കുറേ സ്വാതന്ത്ര്യങ്ങൾ. പിന്നെ ഇപ്പോഴും കാണുന്ന ഒരു കാര്യമാണ് പല സ്ത്രീകളും പറയുന്നത്, ആദ്യം സ്വയം സ്നേഹിക്കൂ, സ്വയം സ്നേഹിക്കൂ. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളെയെല്ലാം ചവിട്ടി വെളിയിലാക്കൂ, ഇല്ലെങ്കിൽ മക്കളെയെല്ലാം എടുത്തിട്ട് എവിടെയെങ്കിലും ഇടൂ, എന്നിട്ട് സ്വയം സ്നേഹിക്കാൻ വേണ്ടി പറയുകയാണ്. കുറേ ടീമുകൾ ഇപ്പോഴിറങ്ങിയിട്ടുണ്ട്. നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയുകയാണ്, സിനിമാ താരങ്ങളൊക്കെ മൂന്ന് നാലും കിട്ടും ഈറ്റിങ്ങൾ, എന്നിട്ട് പറയും സ്വയം സ്നേഹിക്കൂ, സ്വയം സ്നേഹിക്കൂ എന്ന്. ഇപ്പോൾ ടി വിയിൽ വന്നിട്ട് ജഡ്ജായിട്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്, രണ്ടാമത്തെ കല്യാണമാണ്, രണ്ടാമത്തേത് ഒഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പോഴേ എവിടെയോ ടൂറ് പോയിട്ട് ഈ ഇങ്ങനെയുള്ള ഒക്കെ ഇട്ടിട്ടുള്ള ഈ പിന്നെ ഫോട്ടോയും കണ്ടിട്ട് പറയുകയാണ് സ്വയം സ്നേഹിക്കൂ, ദാ ഞാൻ കല്യാണം കഴിഞ്ഞതിൻ്റെ പണി ഇങ്ങനെ വരാൻ തുടങ്ങിയത് എന്ന്. ഉളുപ്പുണ്ടോ ഇതിനൊക്കെ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് വലിയ മക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്, രണ്ടാമത് കല്യാണം കഴിഞ്ഞപ്പോഴാ പോലും ഇതിനൊക്കെ സ്വാതന്ത്ര്യം കിട്ടുകയെന്നാണ് പറയുന്നത്. ഇമ്മാതിരി കൂതറകളാണ്. ഇതൊക്കെയല്ലേ നമ്മുടെ മക്കളെല്ലാവരും കണ്ട് പഠിക്കുന്നത്, ഇതൊക്കെയല്ലേ നമ്മളെല്ലാവരും കാണുന്നത്. അപ്പം ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിട്ട് നടന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഒരുപാട് പൈസ കിട്ടും, അതാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ടല്ലേ നമ്മളെ മക്കൾ പഠി പഠിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല ഇവരുടെ കൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പൈസ കിട്ടും ഇതിൻ്റെ അകത്ത്. അതിൻ്റെ അതുകൊണ്ട് നിങ്ങളാരും കണ്ടിട്ടൊന്നും മക്കളെ നിങ്ങളെ ജീവിതം നിങ്ങൾ കോഞ്ഞാട്ടെ ആക്കണ്ട. നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ നല്ല ജീവിതം ജീവിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പണം ഉണ്ടാക്കിയിട്ട് നല്ല സുഖമായിട്ട് ജീവിക്കാം. ഇല്ലെങ്കിൽ ഇവരെയൊക്കെ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വിപ്ലവവും ഇതും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ സ്വാതന്ത്ര്യം വേണം, എന്നെ സ്വയം സ്നേഹിക്കൂ എന്ന് പറഞ്ഞിട്ട് ജീവിക്കാം. അതൊന്നും ഒരു ജീവിതമല്ല. പക്ഷേ നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ പണ്ട് മുതലേ പഠിച്ചിരിക്കുന്നത് നമ്മൾ അമ്മേനെ അമ്മയെന്ന് വിളിക്കാൻ തന്നെയാണ്, അല്ലാതെ അമ്മേനെ പേര് വിളിക്കാനല്ല നമ്മളൊന്നും പഠി പഠിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാകണം വരുന്ന തലമുറയും. അമ്മ മക്കൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സ്നേഹമുണ്ടല്ലോ, അതില്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വീടിൻ്റെയും കുടുംബത്തിൻ്റെയും ഒക്കെ താളം തെറ്റി. ഇന്നിപ്പോഴും കൊച്ചിയിൽ നടക്കുന്നത് എന്താണ്? കൊച്ചിയിൽ നടക്കുന്നത് പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന വൃത്തികെട്ടൊരു പരിപാടിയുണ്ട്. അതിലേതെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടില്ല, ഏതെങ്കിലും ഒരെണ്ണം ഈ പത്തോ എൺപതോ വയസ്സ് വരെ ജീവിച്ചിട്ട് നിങ്ങൾ കാണിച്ചു തരുക, ഒരെണ്ണം പോലും ഇല്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തും നാൽപ്പത്തഞ്ചും ആയ സ്ത്രീകളുണ്ട്. കുറേ എണ്ണം പണ്ട് ലിവിങ് ടുഗദർ ആണെന്ന് പറഞ്ഞ് ഇപ്പോഴും ഒറ്റക്കാണ്, ആർക്കും വേണ്ട ഇപ്പോഴേ. അതായത് അവനൊക്കെ ഒഴിവാക്കിപ്പോയി. ആദ്യം പങ്കാളിയൊക്കെ ഉണ്ടായിരുന്നു, അവനൊക്കെ ഒഴിവാക്കിപ്പോയി. അവൻ പെണ്ണും കെട്ടിയിട്ട് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ഇത് പിന്നെയും ലിവിങ് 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 എന്ന് പറഞ്ഞിട്ട് ഇതിലൊക്കെ നഷ്ടം പറ്റുന്നതായിരിക്കാം ഈ സ്ത്രീകൾക്ക് മാത്രമാണ്, വേറൊരാൾക്കും നഷ്ടം പറ്റുന്നില്ല. പുരുഷന്മാർക്ക് അഞ്ചിൻ്റെ പൈസേൻ്റെ നഷ്ടമില്ല. ഈ സ്ത്രീകളാണ് ഇതിലൊക്കെ പെട്ടുപോകുന്നതെന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷിച്ചു വേണം നീങ്ങാൻ. മറ്റുള്ളവരുടെ വാക്കും കേട്ട് മറ്റുള്ളവരുടെ സ്ത്രീ സുരക്ഷയും സ്വാതന്ത്ര്യവും മറ്റേ ഇതും കേട്ട് ഇതുപോലെയുള്ള കുറേ ടീമുകളുടെ യൂട്യൂബർമാരുടെ ഉപദേശവും കേട്ട് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം എപ്പോഴും നായ നക്കിന്ന് ചോദിച്ചാൽ മതി. അത്രയേ എനിക്ക് പറയാനുള്ളൂ. ഇന്ന് കാണുന്ന ദുരന്തങ്ങൾക്കൊക്കെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ ലിവിങ് ടുഗദറും ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതായത് പിന്നെ നമ്മളിപ്പോൾ കൊച്ചിയിലോ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ആ നിമിഷം നമ്മൾ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആ നിമിഷം തപ്പുന്നത് എന്താ? അയ്യോ നമുക്ക് എവിടെയെങ്കിലും ഒരു ലിവിങ്ങിനെ വേണം, എവിടെയെങ്കിലും ഒരു ലിവിങ് വേണം, ഇത് തന്നെയാണ് തപ്പുന്നത്. അപ്പം ഇതിനായിട്ട് എന്ന് പറയുന്ന ഒരു കൂട്ടം ആണുങ്ങളുമുണ്ട്. ഇതിനായിട്ട് ജീവിക്കാൻ കുറച്ച് കാലം എന്ന് പറഞ്ഞാൽ അവരെ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് വരെ അവർ ജീവിക്കും. അത് കഴിഞ്ഞതിന് ശേഷം അവർ നല്ല പൊടിയും തട്ടിയിട്ട് എന്നാൽ പിന്നെ നമുക്ക് പിരിയാട്ടാ, ഇനിയിപ്പം നമുക്ക് ഒന്നിച്ച് ജീവിക്കണ്ട. കുറച്ച് കഴിഞ്ഞാലുണ്ടാവും ഒരു പിന്നെ അവൻ പെണ്ണൊക്കെ കെട്ടി രണ്ട് മക്കളൊക്കെ ആയിട്ട് സുഖമായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ആ പെണ്ണുണ്ടാവും ഇങ്ങനെ എല്ലാം നശിച്ച് എല്ലാം തീർന്നതായിട്ട് ഇങ്ങനെ നടക്കുന്നത്. ഏതായാലും ഇനി എന്തിനാന്ന് കൊടാ മഴയെല്ലാം പോയിട്ടാണ് ഉള്ളത്, ആ കൊടയും പൂട്ടി വെച്ചേക്കാം. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്, ഇഷാനി ഇന്ത്യയോ അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക കൃഷ്ണകുമാറിൻ്റെ മോളുടെ ഒന്നും കാര്യം നോക്കിയിട്ട് നിങ്ങൾ നോക്കണ്ട. അവറ്റകളൊക്കെ എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ പലതും പറയും. അവരെന്നിട്ട് നാളെ മുതൽ എന്ന് പറയുന്ന ഇമ്മാതിരി ജീവിതത്തിനൊന്നും അവർ പോകത്തില്ല. അവർ കൃത്യമായിട്ട് ചിറ്റമ്മേ കുഞ്ഞമ്മേ തന്നെയാന്ന് വിളിക്കുക. പക്ഷെ അതൊന്നും നിങ്ങളെ ക്യാമറയിൽ കാണിക്കൂല. ക്യാമറയിൽ പറയുന്ന ഇതാണ്, എന്നെ എടി വാടി പോടി എന്നാ വിളിക്കുന്നതെന്ന്. ഇതൊക്കെ കേട്ടിട്ട് നമ്മൾ ഇവിടുന്ന് വിളിക്കാനും തുടങ്ങും. നമ്മുടെ കുടുംബമാണെങ്കിൽ എന്ന് പറഞ്ഞാൽ നശിച്ച് നാരായണക്കല്ലാവുകയും ചെയ്യും. ഇതാണ് ഇവിടെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ചില ഫാമിലി ബ്ലോഗേഴ്സിൻ്റെ കൂത്താട്ടങ്ങൾ കണ്ടിട്ട് ഇവിടെ എൻ്റെ ഭർത്താവും ഇതുപോലെ ആയിട്ടുണ്ടെങ്കിൽ ദൈവമേ അയാളുടെ ഒരു കാര്യം നോക്കറ. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഷൂട്ടിങ് സമയത്ത് മാത്രമേ സ്നേഹമുള്ളൂ. അത് കഴിഞ്ഞാൽ ഈറ്റകളൊക്കെ നായും എന്നാ എന്നാന്ന് പറഞ്ഞിട്ട് മറ്റേ ഈ എന്നാ പശുവും കാളയും പോലെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നായും കുറുക്കനും പോലെയാണ്, അതാ ഏറ്റവും നല്ല ഇത്. അപ്പം അങ്ങനെയാണ്. അതുകൊണ്ട് ഇവരുടെയൊക്കെ ജീവിതം നിങ്ങൾ അനുകരിക്കാൻ നിൽക്കണ്ട. ഈ പറയുന്നത് ഇതിലൂടെ കേട്ടിട്ട് ഇതിലൂടെ അങ്ങ് വിട്ടോ. അല്ലെങ്കിൽ കുറച്ച് പറയാ എൻ്റെ ചേച്ചിയുടെ മകള് വന്നു കഴിഞ്ഞാൽ എന്നെ ചിറ്റമ്മേന്ന് വിളിക്കണം, എന്നെ കുഞ്ഞമ്മേന്ന് വിളിക്കണം എന്നല്ലേ പറയുള്ളൂ. എന്ന് പറയുന്നത് എന്നെ കുഞ്ഞമ്മന്ന് വിളിക്കണ്ട, അമ്മന്ന് വിളിക്കണ്ടെന്ന്, അല്ലാതെ ഒരെണ്ണം പോലും ഇങ്ങനെ പറയത്തില്ല. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കൃഷ്ണകുമാറിന്റെ മക്കൾ പല അഭ്യാസങ്ങളും ഇതുപോലെ പറയാറുണ്ട്. അതായത് രണ്ടു ദിവസം മുമ്പ് വേറെന്ന് പറയുന്ന കേട്ടു, അയ്യോ അമ്പലത്തിലെ പാട്ട് കൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന്. അത് നമ്മളെങ്ങാറ്റാ പറഞ്ഞിട്ടെങ്കിൽ തീർന്നു കഥയായിരുന്നു. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകലെണ്ണം ഉറങ്ങും, നിനക്കെന്നാടാ അമ്പലത്തിനോട് ഇത്ര ദേഷ്യം, നിനക്കെന്നാടാ അമ്പലത്തിനോട് ഇത്ര ദേഷ്യം എന്ന്. കൃഷ്ണകുമാറിന്റെ മകളായതുകൊണ്ട് കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ അറിയാലോ, ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇത് നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം ഇന്നത്തെ പിള്ളേരിലൊന്ന് കാണട്ടെ. നന്ദി, നമസ്കാരം. കമന്റ് മറന്നു പോണ്ട, ലൈക്കും മറക്കണ്ട. Bye bye.